തിരുവാതിരയ്ക്ക് കൂവപ്പായസം ഇല്ലാണ്ട് എന്താഘോഷമല്ലേ? അങ്ങനെ ഈ മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് തിരുവാതിര വരുന്നത്. അപ്പോൾ ഈ തിരുവാതിരയ്ക്ക് കൂവപ്പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂവ വാങ്ങാനാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ദാ കൂവയുടെ അപ്പുറത്ത് ചെറുകിഴങ്ങുണ്ട്, അതേപോലെ കാവത്തുണ്ട്, പിന്നെ ഇതാ ഇപ്പുറത്ത് മധുരക്കിഴങ്ങുണ്ട്. അങ്ങനെ നാടൻ സാധനങ്ങൾ കിട്ടണ ഒരു കടയിലാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇതാ രണ്ട് കിലോ കൂവയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കിലോ കൂവയ്ക്ക് എഴുപത് രൂപയാണ് വില. അപ്പോൾ പല സ്ഥലത്തും കൂവയ്ക്ക് പല വിലയിലാണ് കേട്ടോ കിട്ടണത്. അങ്ങനെ എനിക്ക് എഴുപത് രൂപയ്ക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് കിലോ ഇതാ വാങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതിൻ്റെ തോലൊക്കെ ഒന്ന് കളയണം. അതിന് ശേഷം ഇതാ രണ്ട് സൈഡും ചെത്തിക്കളയാനുണ്ട്. അത്യാവശ്യം വണ്ണത്തിലുള്ള കിഴങ്ങുകളാണ് കേട്ടോ ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ പറയാറുണ്ട് കേട്ടോ, രണ്ട് കിലോ കൂവയിൽ നിന്ന് നാഴിപ്പൊടിയാണ് കിട്ടാറെന്ന്. അപ്പം നമുക്ക് നോക്കി നോക്കാം അല്ലേ, ഈ ഒരു കൂവ ആട്ടിപ്പിഴിയൽ കഴിഞ്ഞിട്ട് എത്ര നാഴി പൊടി കിട്ടുമെന്ന് ഒന്ന് നോക്കി നോക്കാം അല്ലേ. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഈ കൂവയ്ക്ക് എന്താ വില വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു സീസണിൽ മാത്രമേ കേട്ടോ കൂവ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചധികം കൂവ വാങ്ങിയിട്ട് പൊടിയാക്കിയിട്ട് എടുത്തു വെച്ചാലും ഒരു മൂന്നോ നാലോ കൊല്ലം വരെയൊക്കെ പൊടി കേടുവരാണ്ട് നിൽക്കും കേട്ടോ. പിന്നെ നമ്മൾ കൂവപ്പായസം ഉണ്ടാക്കാൻ മാത്രമല്ല ഈ ഒരു പൊടി ഉപയോഗിക്കാറ്. ചൂട് സമയത്ത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ പൊടിയിട്ട് കലക്കി കുടിച്ചാൽ നമ്മുടെ ശരീരം ഒന്ന് തണുക്കാനും അതേപോലെ യൂറിൻ ഇൻഫെക്ഷൻ, അതേപോലെ വയറുവേദന, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കൂവ തോല് കളയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ കൂവയുടെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പം അത്യാവശ്യം മണ്ണും ചെളിയൊന്നും ഇല്ലാത്ത കൂവ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ചിലത് ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ കഴുകേണ്ട ആവശ്യം വരാറുണ്ട്. പക്ഷേ ഇത് ഒറ്റ തവണ തന്നെ കഴുകിയപ്പോഴേക്കും അത്യാവശ്യം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂവ പൊടിയായിട്ട് നമ്മുടെ കൈകളിൽ കിട്ടണമെച്ചെങ്കിലേ കുറച്ച് പണി പെടാനുണ്ട് കേട്ടോ. ഒരു തവണ ഞാൻ കടയിൽ നിന്ന് പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല വിലയും കൊടുത്തിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൂവയുടെ യാതൊരുവിധ ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. മൈദ അതേപോലെ അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഉള്ള ഒരു കൂവയുടെ ടേസ്റ്റാണ് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് തീരുമാനിച്ചതാണ് കേട്ടോ കൂവപ്പൊടി ഇനി കാശും കൊടുത്തിട്ട് കടയിൽ നിന്ന് വാങ്ങില്ല എന്ന്. അങ്ങനെ രണ്ട് കിലോ കൂവ വാങ്ങി ആട്ടിപ്പിഴിഞ്ഞ് എടുത്താൽ നമുക്ക് വരകാനുള്ള കൂവപ്പൊടിയും കിട്ടും, അതേപോലെ എടുത്ത് വെക്കാനുള്ള അത്യാവശ്യം പൊടി കിട്ടും കേട്ടോ.
മിക്സിയിലാണ് കേട്ടോ ഈ ഒരു കൂവ അരച്ചെടുക്കണത്. ഇപ്പോൾ ചിലർ ഗ്രൈൻഡറിൽ അരയ്ക്കണതും കണ്ടിട്ടുണ്ട്, അതേപോലെ ആട്ടുകല്ലിൽ ഉരൽ കൊണ്ട് ഇടിച്ചിട്ട് പിഴിയണതും കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മിക്സിയിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. ഈ ഒരു കൂവയ്ക്ക് അത്യാവശ്യം ബലമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നൈസായി അരിഞ്ഞെടുത്താലാണ് നമ്മുടെ ജാറിൽ അരഞ്ഞ് കിട്ടുള്ളൂ. അങ്ങനെ അര കഷ്ണങ്ങളാക്കി എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ തുമ്പിക്കുട്ടി ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഇതാ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അവൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും ഇതാ വലിയൊരു വട്ടച്ചെമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു പാത്രത്തിന് ചെമ്പ് എന്നാണ് കേട്ടോ പറയുക. അങ്ങനെ ആ ഒരു വട്ടച്ചെമ്പിൽ ഇതാ അത്യാവശ്യം വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ലൊരു വെള്ളത്തോർത്ത് ഞാനിതാ അതിൽ മുങ്ങുന്ന വിധത്തിൽ നാല് പുറന്ന് ആ ഒരു തോർത്തിനെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ കൂവ ആട്ടി പിഴിയൽ എന്നറിയില്ല. അപ്പം ഞങ്ങളുടെ നാട്ടിലും അതേപോലെ ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കൂവ ആട്ടി പിഴിയൽ. ആ ഒരു തോർത്തിലെ ചെറിയ ചെറിയ ആ ഒരു ഭാഗത്തു കൂടെ ഈ ഒരു കൂവയുടെ പൊടി താഴോട്ട് ഇറങ്ങിയിട്ട് ഊറി വരുന്നതാണ് കേട്ടോ പറയാറ്. അങ്ങനെ ദാ കൂവ അരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നന്നായി ആ ഒരു വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാനുണ്ട്. അപ്പോൾ കുറേ കലക്കി കഴിഞ്ഞാൽ ഇതേപോലെ ചണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ചണ്ടിയെ നമുക്ക് മാറ്റി വയ്ക്കാം. രണ്ട് കിലോ കൂവല്ലേ വാങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ചെറിയ ചെമ്പ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ മൂന്നും നാലും തവണയായിട്ടാണ് ഞാൻ ഈ കൂവ അരച്ചത് അതിലേക്കിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണത്. അങ്ങനെ ദാ കൂവ പിഴിഞ്ഞെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു തോർത്തിനെ ഒന്ന് അഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചണ്ടി അതിലേക്ക് വീഴാതെ വേണം നമുക്ക് തോർത്ത് അഴിച്ചെടുക്കാൻ. ആ തോർത്തിലെ ചണ്ടിയും കൂടി ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനുണ്ട്. അങ്ങനെ ദാ നമ്മുടെ കൂവയുടെ ഏകദേശം പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ച് ആറ് മണിക്കൂർ വേണം കേട്ടോ ഈ ഒരു വെള്ളം നമുക്ക് തെളിഞ്ഞ് കിട്ടാൻ. അങ്ങനെ തലേ ദിവസം രാത്രിയാണ് ഞാൻ ഈ കൂവ ആട്ടി പിഴിയണത്. രാവിലെ ആവുമ്പോഴേക്കും ഈ ഒരു വെള്ളം തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ദാ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളത്തെ നമുക്ക് കളയാം. അപ്പം ഈ ഒരു പാത്രത്തിൻ്റെ അടിയിൽ കൂവപ്പൊടി സെറ്റായിരിക്കുന്നുണ്ടാവും കേട്ടോ.
ഫൈനലി നമ്മുടെ കൂവപ്പൊടി ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു ദിവസമെങ്കിലും ഉണക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ സ്പൂൺ ഉപയോഗിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു കൂവപ്പൊടി ചെറിയ കഷ്ണം കഷ്ണം പോലെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് ഉണക്കിയാലാണ് അത് നന്നായിട്ട് പൊടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ ഉണക്കി ആ ഒരു കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു നാഴി പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി അപ്പോൾ ഈ ഒരു നാഴിപ്പാത്രം പറഞ്ഞാൽ അരി അളക്കണത്. അപ്പം അതിൽ നമുക്ക് എത്ര നാഴി പൊടി കിട്ടിയെന്നൊന്ന് അളന്നെടുക്കാം. പഴമക്കാരൊക്കെ പറയണ പോലെ രണ്ട് കിലോ കൂവയ്ക്ക് ഒരു നാഴി പൊടിയേ കിട്ടി കിട്ടിയുള്ളൂ എന്നൊന്ന് നോക്കി നോക്കാം. അപ്പം എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മളൊന്ന് ഫോളോ ചെയ്യണം. അങ്ങനെ ദാ ഒരു നാഴി പൊടി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ കുറച്ച് ബാലൻസ് പൊടിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അങ്ങനെ ദാ ഏകദേശം ഒന്നേ മുക്കാൽ നാഴി പൊടി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂവ വാങ്ങിയിട്ടേ ഉണക്കി പൊടിക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.